ഹായ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പട്ടാമ്പി ലാഭമേളയിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. പട്ടാമ്പി വരെ വന്ന് നോക്കി നോക്കുമ്പോൾ എന്തായാലും ഒന്ന് കയറിയിട്ട് പോവാന്ന് വിചാരിച്ചു. നമ്മളിതാ കയറി നോക്കി നോക്കുമ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ചെരുപ്പുകളുടെ സെക്ഷനാണ് കേട്ടോ. കുറേ ചെരുപ്പുകൾ ഇതുപോലെ റേക്കിലായിട്ട് തൂക്കിയിട്ടിട്ടുണ്ട്. അതുപോലെ കുറേ ചെരുപ്പുകൾ താഴ്ത്തായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും വില നോക്കി. കുട്ടികളുടെ ചെരുപ്പ്, വലിയവരുടെ ചെരുപ്പ്, അങ്ങനെ പല ടൈപ്പിലുള്ള ചെരുപ്പുകളുണ്ട് കേട്ടോ. അതുപോലെ ഷൂസ് ഒക്കെ ഉണ്ട്. 150 രൂപ, 200 രൂപ, 230 രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ചെരുപ്പുകൾ തന്നെയാണ്. അതിനുശേഷം ഞങ്ങൾ പോയിട്ടുള്ളത് ഷർട്ടിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. ഷർട്ടും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഷർട്ടുകൾ തന്നെയാണ്. 350 രൂപയ്ക്ക് തന്നെയാണ് സ്റ്റാർട്ടിങ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ ടീഷർട്ടുകൾ, ടീഷർട്ട് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ടീഷർട്ടുകളാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള ടീഷർട്ടുകളാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡലൊക്കെ ആയിട്ടുള്ള വരുന്ന ടീഷർട്ടുകളൊക്കെ ഉണ്ട്. അതുപോലെ ടവൽസ്, തോർത്തുകൾ, ടർക്കികൾ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ബെഡ്ഷീറ്റുകൾ, ഫ്രിഡ്ജിൻ്റെ കവറുകൾ, ടേബിൾ മാറ്റുകൾ, അങ്ങനെ ഒരുപാട് കളക്ഷനുകളുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ കുട്ടികളുടെ ട്രൗസേഴ്സ്, വലിയവരുടെ ട്രൗസേഴ്സ്, അതുപോലെ ജീൻസുകൾ, ഇപ്പോഴത്തെ ഇറങ്ങിയിട്ടുള്ള മോഡൽ പാൻറ്റുകൾ, അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഈ പാൻറ്റൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റുകളാണ്. 350 രൂപയാണ് സ്റ്റാർട്ടിങ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതുപോലെ ബെൽറ്റുകൾ. പിന്നെ നമ്മൾ പാത്രത്തിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ പാത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബക്കറ്റ്, കപ്പ്, അങ്ങനെ അടിപൊളി സെലക്ഷനാണ് കേട്ടോ. ഈ കപ്പുകൾക്കൊക്കെ വെറും 20 രൂപയുള്ളൂ കേട്ടോ സ്റ്റാർട്ടിങ്. അതുപോലെ ദാ ഇതുപോലെയുള്ള ഈ ബക്കറ്റുകളൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള തൊട്ടിപ്പാത്രങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ ബക്കറ്റുകൾ ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ബക്കറ്റുകൾ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ വേസ്റ്റൊക്കെ അടിച്ചു വരുന്ന ഈ ഒരു കോരി, അതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതാ ഇതുപോലെയുള്ള തൊട്ടിപ്പാത്രങ്ങൾ, അതുപോലെ ഈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കുന്ന ഈ ബക്കറ്റൊക്കെ ഉണ്ടല്ലോ വരുന്നത്, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് കേട്ടോ ഇത്. അതുപോലെ ഇതാണ് കസേരകൾ, കുട്ടികളുടെ കസേരകളൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ സോപ്പ് ഇട്ട് വെക്കുന്ന ട്രേ, അതുപോലെ അരിപ്പകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഈ അരിപ്പകൾ നമ്മൾ, അതുപോലെ ഫ്ലവേഴ്സ് ഒക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സെക്ഷനിലൊക്കെ കയറി ഞങ്ങൾ വിലയൊക്കെ നോക്കി വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതുപോലെ നമ്മൾ ഡെക്കറേഷനായിട്ട് നമ്മൾ ചുമരിൻ്റെ മുകളിലൊക്കെ വെക്കാൻ പറ്റുന്ന ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. അത് കുട്ടികളുടെ ടോയ്സ് ഒരുപാടുണ്ട് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഈ സെക്ഷനിലേക്ക് അങ്ങനെ പോകേണ്ടി വന്നില്ല. പിന്നെ അതുപോലെ ഈ കോസ്മെറ്റിക്സ് ഐറ്റംസ് ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒന്നുമല്ല, പക്ഷെ ക്വാളിറ്റി വൈസ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ കാജൽ, മുടിയുമേ വെക്കണ കുറേ ക്ലിപ്സ്, ക്രാപ്സ്, അങ്ങനെ സ്ലൈഡ് അതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതുപോലെ ഇതാ സ്പൂൺസ് ഒക്കെ ഇതിന് 10 രൂപയാണ് കേട്ടോ വില വരുന്നത്. അതുപോലെ ഈ ചെറിയ സ്പൂൺ 5 രൂപ മാത്രമേ ഈ വില വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ലാഭമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ ഇതാ ഈ കർട്ടൻസ് ഒക്കെ നല്ല വില കുറവുണ്ട് കേട്ടോ. ഒരുപാട് സെലക്ഷനും ഉണ്ട് കേട്ടോ ഈ കർട്ടൻസിലൊക്കെ. അതുപോലെ പില്ലോക്കൊക്കെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ ഉള്ളത്. അതുപോലെ ഇതാ പാത്രങ്ങളുടെ സെക്ഷനിലോട്ട് കടന്നാൽ കേട്ടോ, പാത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട് കേട്ടോ. അതുപോലെ ഈ കത്തി, വെട്ടുകത്തി ഐറ്റംസ് ഒക്കെ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അതുപോലെ ഗ്രില്ലിങ് ചെയ്യണ ഇത് സാധനങ്ങൾ, അതുപോലെ ഇതാ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുപോലെ പാത്രങ്ങളുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് കേട്ടോ. പല ടൈപ്സ് ഓഫ് പാത്രങ്ങളുണ്ട്. ഇതൊക്കെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ. 40 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പാത്രത്തിനൊക്കെ ഉള്ളൂ. അതുപോലെ പല ടൈപ്സ് ഓഫ് പാത്രം ഉണ്ട് കേട്ടോ.
നമ്മൾ കറി വിളമ്പാനും അതുപോലെ നമുക്ക് ഓരോ സൈഡ് ഡിഷൊക്കെ വിളമ്പാനും അങ്ങനെയൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി പാത്രങ്ങളാണ്. അതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ കുറേ എടുത്ത് നോക്കി, കുറേ ചിലതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ പാത്രങ്ങളൊക്കെ. അതിനുശേഷം ഇതാ കട്ടിംഗ് ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. കട്ടിംഗ് ബോർഡ് പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിംഗ് ബോർഡാണ് കേട്ടോ, മരത്തിൻ്റേതായിട്ടുള്ളതില്ല. അതുപോലെ ലഞ്ച് ബോക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ലഞ്ച് ബോക്സ് ഒക്കെ ഒരുപാട് പല വെറൈറ്റീസ് ഓഫ് ഉണ്ട്. അതുപോലെ നമുക്ക് വെള്ളം നിറച്ചിട്ടുള്ള കൊണ്ടുപോകണ കുപ്പികളുണ്ട്. പിന്നെ ഇതാ മീൻ വെട്ടണ കത്രികയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. വില കുറവാന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഒന്നുമില്ല. അതുപോലെ ഇതാ കപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. കപ്പ്, ഗ്ലാസ്, ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല വില, പല പല വെറൈറ്റീസ് സാധനങ്ങളുണ്ട്. അതുപോലെ ഇതാണ് കേട്ടോ, ഇതിന്റെ സെക്ഷനാണ് കേട്ടോ. നമ്മൾ അടിപൊളി സെക്ഷനാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ സെറാമിക് ഐറ്റംസ് ആണ് കേട്ടോ. ഇത് പൊട്ടുന്ന ടൈപ്പാണ്. ഈ ഇത് പാത്രങ്ങൾക്കൊക്കെ നല്ല വില കുറവുണ്ട് കേട്ടോ. അതുപോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. നല്ല അടിപൊളി പാത്രങ്ങളാണ് കേട്ടോ. ഈ പാത്രമൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് പഞ്ചസാര അതുപോലെ ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് റാക്കിൻ്റെ മുകളിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി പാത്രങ്ങളാണ് കേട്ടോ. ഇത് നമ്മൾ മത്തങ്ങക്കിടൊക്കെ പോലെ കാണുമ്പോൾ തോന്നുന്ന നല്ല അടിപൊളി പാത്രമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഈ സെക്ഷനിൽ നല്ല ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഞങ്ങളിതാ കുറേ ഇതിൻ്റെയൊക്കെ വില നോക്കിയിട്ടോ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള പാത്രങ്ങളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അതുപോലെ ക്വാളിറ്റി വൈസും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പാത്രങ്ങളാണ് ഇതൊക്കെ. ഇതിൻ്റെ ചില പല പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ചെറുത് മുതൽ വലുത് വരെയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നല്ല വലിപ്പമുള്ള മോഡലാണ് കേട്ടോ. ഇതൊക്കെ 250 രൂപയ്ക്കാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അതുപോലെ ഫ്ലവർ വേസുകളുണ്ട് കേട്ടോ. പല ടൈപ്സ് ഓഫ് ഫ്ലവർ വേസുകളുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല വില കുറവുണ്ട്. അതുപോലെ നമ്മൾ ഗ്ലാസിൻ്റെ പാത്രങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഗ്ലാസിൻ്റെ നമ്മൾ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഡപ്പകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല വില കുറവുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ പല ടൈപ്സ് ഓഫ് ഇതിൻ്റെ വലിപ്പ കൂടുതലും വലിപ്പ കുറവും അങ്ങനെ ആയിട്ടുള്ളതാണ് കേട്ടോ ഉള്ളത്. ഇതുപോലെ ഇത് തന്നെ നമ്മൾ എപ്പോഴും ആമസോണിലും മീഷോയിലൊക്കെ കണ്ടിട്ടുള്ള ഈ ഒരു ടൈപ്സ് ആണല്ലോ സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള. അതുപോലെ ഈ പാത്രങ്ങളൊക്കെ നല്ല വില കുറവുണ്ട്, നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് നടന്ന് നടന്ന് തീരില്ല, അത്രയും സാധനങ്ങളാണ് കേട്ടോ ഇവിടെ കാണാനുള്ളത്. ഇതൊക്കെ ചിരവയുടെ സെക്ഷനാണ് കേട്ടോ. ചിരവ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ലാബിൻ്റെ മുകളിൽ നമുക്ക് വെച്ചിട്ടൊന്നും ഫിറ്റ് ചെയ്യുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ ചാരി നിന്നിട്ട് ചിരവാൻ പറ്റിയിട്ടുള്ള അങ്ങനത്തെ ചിരവകളാണ് കേട്ടോ. അതുപോലെ നമ്മൾ ചപ്പാത്തി പരത്തുന്ന ആ ഒരു സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇത് മരത്തിൻ്റെയും അതുപോലെ മാർബിളിൻ്റെ ടൈപ്പ് അങ്ങനെ 2-3 ടൈപ്പിലുണ്ട് കേട്ടോ. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കണ കല്ല്, അതുപോലെ ഇതാ അയണിൻ്റെ കാസ്റ്റ് അയണിൻ്റെ സാധനങ്ങളാണ് കേട്ടോ ഇത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ഫ്രൈ പാന്, അങ്ങനെ അതുപോലെ അപ്പച്ചട്ടി, അങ്ങനെ പല ടൈപ്സ് ഓഫ് പാത്രങ്ങളുണ്ട് കേട്ടോ. അത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അത് ക്വാളിറ്റി കുറവൊന്നുമില്ല, നല്ല വെയിറ്റുള്ള നല്ല അടിപൊളി പാത്രങ്ങളാണ് കേട്ടോ ഇത്. അതുപോലെ ഉണ്ണിയപ്പച്ചട്ടി അതൊക്കെ ഉണ്ട് കേട്ടോ. പല ടൈപ്സ് ഓഫ് പാത്രങ്ങളുണ്ട്. ചെറിയ ഫ്രൈ പാൻ, വലുത്, അതുപോലെ നല്ല കനുണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ ഇതാ പുട്ടുമ്പനി കേട്ടോ. പുട്ടുമ്പനിക്ക് നല്ല വില കുറവാണ് കേട്ടോ. വെറും 200 രൂപയുള്ളൂ. കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ 300 400 ആ റേറ്റിലൊക്കെ വരുന്നതാണ് കേട്ടോ ഈ പുട്ടുമ്പാനി. അതൊക്കെ നല്ല വില കുറവുണ്ട്. അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ ഐറ്റംസും ഉണ്ട് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടി, ഫ്രൈ പാന്, അങ്ങനെ കുറേ ടൈപ്പ് സാധനങ്ങളുണ്ട് കേട്ടോ.
അതുപോലെ പാത്രങ്ങളാണ് കേട്ടോ ഇത്. പാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉരുളിപ്പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ സ്റ്റീലിന്റെ, ആ സാധനങ്ങളാണ് കേട്ടോ. നല്ല വെയിറ്റുള്ള നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. അതുപോലെ ട്രേ, ചായയൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ട്രേ ഉണ്ട് കേട്ടോ. നല്ല വലിപ്പത്തിലുള്ള ട്രേ ആണിത്. അതുപോലെ ഇതാ നമ്മൾ ചോറൊക്കെ വിളമ്പാൻ പറ്റിയിട്ടുള്ള നല്ല വലിപ്പത്തിലുള്ള വലിയ ബേസൺ ടൈപ്പിലുള്ള പാത്രങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്, അതുപോലെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഈ ഒരു പാത്രമൊക്കെ ഇത് മൂടിയൊക്കെ ആയിട്ട് വരുന്നതാണ് കേട്ടോ. നമുക്ക് കറികളൊക്കെ വിളമ്പിയിട്ട് വെച്ചിട്ട് മൂടി വെക്കാൻ പറ്റിയിട്ടുള്ള അങ്ങനത്തെ പാത്രങ്ങളാണിത്. ഇതുപോലെ ഇത് പിന്നെ ഫൈബറിന്റെ പ്ലേറ്റുകളാണ് കേട്ടോ. ഇത് വൈറ്റ് കളർ ഒരു സ്ക്വയർ ടൈപ്പിൽ വരുന്ന പാത്രമാണിത്. അതുപോലെ പല ടൈപ്സ് ഓഫ് പാത്രങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പാത്രം തന്നെയാണ് കേട്ടോ. നമ്മൾ കടയിലത്തെ അപേക്ഷിച്ച് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ വളരെ നല്ല വില കുറവുണ്ട് കേട്ടോ. അതുപോലെ നല്ല മോഡലുകളും ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല ഭംഗിയുള്ള അടിപൊളി പാത്രങ്ങളാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ പാത്രങ്ങളൊക്കെ. ഇന്ന് ഞാൻ 2-3 പാത്രങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വൈറ്റ് കളർ പാത്രമൊക്കെ വരുന്നത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല കനുണ്ട് കേട്ടോ ഈ പാത്രങ്ങൾക്ക്. നമ്മൾ കടയിലൊക്കെ കിട്ടുന്ന അതേ ടൈപ്പിൽ തന്നെയാണ്, പക്ഷെ അതിന് റേറ്റ് കുറവാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അതാണ് കേട്ടോ ഈ ലാഭമേളയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതൊക്കെ നല്ല വില കുറവാണ് കേട്ടോ. നല്ല അടിപൊളി പാത്രങ്ങളാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലെ ഇതാ ഈ ഒരു ബ്ലാക്ക് കളറുള്ള ഈ പാത്രം ഇതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട്, നല്ല കനുണ്ട് കേട്ടോ ഈ പാത്രം. ഇതൊരു പ്ലാസ്റ്റിക് ആണെന്ന് വെച്ചാൽ റേറ്റ് കുറവാന്ന് വെച്ചാൽ കനം കുറവാന്നില്ല. അതുപോലെ ഇത് സെറാമിക്കിന്റെ പാത്രമാണ് കേട്ടോ, പൊട്ടുന്ന ടൈപ്പ്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ സ്റ്റീലിന്റെ പാത്രങ്ങളുള്ള സെക്ഷനാണ്. നമ്മൾ ഈ മൊന്തകളൊക്കെ ഉണ്ടല്ലോ, ചായയൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ള അങ്ങനത്തെ മൊന്തകൾ എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ടൈപ്പ് പാത്രമാണ് കേട്ടോ ഇത്. ഇതൊക്കെ നല്ല റേറ്റ് കുറവാണ്. ഞാൻ ഈ പാത്രങ്ങളൊന്നും അധികം വാങ്ങിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് കയറിയിട്ടുള്ളത്. പക്ഷേ ഈ പാത്രങ്ങളുടെ സെക്ഷനിലെത്തിയേക്കുമ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി, അതുപോലെ റേറ്റ് കുറവും കണ്ടിട്ട് ഞാൻ ഒരുപാട് പാത്രങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാത്രമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ, അതുപോലെ നല്ല വെയിറ്റും വില കുറവാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രങ്ങളുടെ സെക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എടുക്കാതിരിക്കില്ല, അത്രയും നല്ല ക്വാളിറ്റിയും അതുപോലെ വില കുറവാണ് കേട്ടോ. അപ്പോൾ ഈ ചായയുടെ ഈ പാത്രമൊക്കെ ഇതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെറും 220 രൂപയാണ് കേട്ടോ ഉള്ളത്. കടയിലൊക്കെ ഈ സാധനങ്ങൾക്കൊക്കെ 600-700 രൂപയ്ക്കാണ് കേട്ടോ റേറ്റ് വരുന്നത്. പക്ഷേ ഇവിടെയൊക്കെ വെറും 220 രൂപ മാത്രമാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ പാത്രമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ പാത്രങ്ങളൊന്നും വാങ്ങിച്ചിട്ട് അധികം വാങ്ങിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് കയറിയിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഈ പാത്രമൊക്കെ കണ്ടോക്കുമ്പോൾ ഇതിൻ്റെ റേറ്റ് കണ്ടോക്കുമ്പോൾ എടുത്തു കേട്ടോ. അതുപോലെ ഇതാ ഈ ഒരു നോൺ സ്റ്റിക്ക് അല്ല, ഇതൊരു സ്റ്റീലിന്റെ വരുന്ന ഒരു ഫ്രൈ പാൻ മോഡലാണ് കേട്ടോ. നല്ല ഹെവി വെയിറ്റ് വരുന്ന ഒരു പാത്രമാണ് കേട്ടോ ഇതൊക്കെ. അതുപോലെ പ്ലാസ്റ്റിക്കിന്റെ നമുക്ക് മൂടി വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള, ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള അങ്ങനത്തെ ടൈപ്സ് ഓഫ് പാത്രങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. കുറേ എന്ന് പറഞ്ഞാൽ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ തീരില്ല, അത്രയും പാത്രങ്ങളാണ് കേട്ടോ. ഇതൊക്കെ പിന്നെ സോപ്പാണ് കേട്ടോ. സോപ്പ് നമ്മൾ തിരുമാൻ ഉപയോഗിക്കുന്ന, വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന അങ്ങനത്തെ ടൈപ്പ് സോപ്പ്, അതുപോലെ സോപ്പ് പൊടി, ലിക്വിഡ്, അതുപോലെ മോപ്പ്, ബ്രഷ്, ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. മോപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല കടയിലുള്ളതുപോലെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല സാധനമാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ കടകളിൽ തന്നെ അങ്ങനെ അധികം കണ്ടുവരാറില്ല. അങ്ങനത്തെ നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ്. അതുപോലെ ഇതാ ഡോർമാറ്റുകൾ കേട്ടോ. ഡോർമാറ്റുകളുടെ സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റേറ്റ് കുറവും അതുപോലെ നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള ഡോർമാറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ എടുത്ത് കയ്യിലെടുത്ത് നോക്കി നോക്കി നല്ല അടിപൊളി ഡോർമാറ്റുകളാണ് കേട്ടോ. അതുപോലെ നല്ല വില കുറവുണ്ട്, കാണാനും നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല ഗസ്റ്റൊക്കെ വരികയാണെന്ന് തന്നെ കാണാനായിട്ട് നല്ല അടിപൊളി ഡോർമാറ്റുകളാണ് കേട്ടോ ഇതൊക്കെ. അതുപോലെ കുട്ടികളുടെ ട്രൗസറിന്റെ സെക്ഷനാണ് കേട്ടോ ഇതൊക്കെ. ഈ ട്രൗസറൊക്കെ വെറും 15 രൂപ 20 രൂപയ്ക്കാണ് കേട്ടോ സ്റ്റാർട്ടിങ്. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ ഇതുപോലെ ബനിയന്, ട്രൗസറുകൾ, അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതുപോലെ ഇതാ ഈ ട്രൗസറുകളൊക്കെ ഇതുപോലെ ഈ ബാസ്ക്കറ്റിൽ കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നല്ല റേറ്റ് കുറവാണ്. അപ്പോൾ കുട്ടികളൊക്കെ കൊടുത്ത് കാണിച്ച് നമുക്ക് അവരുടെ അളവൊക്കെ നോക്കി കറക്റ്റായിട്ട് എടുത്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അങ്ങനെ ഒരുപാട് ഇന്നൊക്കെ ഞാൻ ഒരുപാട് തിരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിരഞ്ഞെടുക്കണം കേട്ടോ, അത് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചെങ്കിൽ കറക്റ്റ് അളവ് കാര്യങ്ങൾ അങ്ങനെ നമുക്കൊരു വേർതിരിച്ച് അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതിന് നമ്മൾ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുപോലെ ഇന്നർ വെയേഴ്സിന്റെ സെക്ഷനൊക്കെ ഉണ്ട് കേട്ടോ ലേഡീസിന്റെ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു അളവ് അങ്ങനെ അതിന്റെ മുകളിൽ കണ്ടില്ല. അപ്പോൾ ഞാനത് ജസ്റ്റ് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് അളവായിട്ടൊന്നും അതിൽ കാണാനില്ല കേട്ടോ. അതുപോലെ ഇതാ ഷാളുകളൊക്കെ ഉണ്ട് കേട്ടോ. മാക്സി ഷാള്, ചുരിദാറിന് ഉപയോഗിക്കുന്ന ഷാള്, അതുപോലെ ലേഡീസിന്റെ പാൻറ്റുകൾ, പലാസോ പാൻറ്റുകൾ, അങ്ങനെ പല വെറൈറ്റീസ് ഓഫ് സെക്ഷൻ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ സോഫയുടെ മുകളിൽ വിരിക്കുന്ന കവറുകളാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള കവറാണ് കേട്ടോ. നല്ല വില കുറവുണ്ട് കേട്ടോ. ഇതൊക്കെ പില്ലോ കവറാണ്. പില്ലോ കവറൊക്കെ വെറും 25 രൂപയാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ഈ പില്ലോ കവറൊക്കെ ഞാൻ 2-3-4 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പില്ലോ കവർ പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉണ്ട്, റേറ്റ് നല്ല കുറവാണ് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനത്തെ നല്ല അടിപൊളി പില്ലോ കവറ്, അതുപോലെ ബെഡ്ഷീറ്റുകൾ ഒക്കെ നല്ല വില കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുവിധം സാധനങ്ങളൊക്കെ എടുത്തു. ഞാൻ സാധനങ്ങളൊന്നും വാങ്ങിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കയറിയിട്ടുള്ളത്. പക്ഷെ ഒരുപാട് സാധനങ്ങൾ എടുത്തു കേട്ടോ. ബില്ലിങ്ങിൻ്റെ അവിടെ വന്ന് നോക്കുമ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. നമ്മൾ സാധനങ്ങൾ എടുക്കുന്നിടത്തും ബില്ലിങ്ങിൻ്റെ അവിടെ നല്ല തിരക്കുണ്ട്. അതുപോലെ നമുക്ക് ഈ കൂപ്പണൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ടുള്ള നറുക്കെടുപ്പിൽ കൂടെ സമ്മാനം കിട്ടുന്ന അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് പോയി നോക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.